ഇതിങ്ങനെ കളർ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഖുർആൻ ആയത്തുകൾ അക്ഷരം ഇതൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ നല്ല കളറുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. എല്ലാത്തിന്റെ കളറും മാറും. ദാ ഇവിടെയൊക്കെ കളർ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ഇവിടുത്തെ പാറകൾ, ഇതിലൊക്കെ ഓരോന്ന് എഴുതിയിട്ട് ഇതുണ്ട്. കാണാൻ സൂപ്പറാണ്.
മലയിൽ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ?
നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അതുകൊണ്ട് ആ പുല്ലിലൊക്കെ കണ്ട തീ കത്തുന്നു. നല്ല കളറാണ്. കളർ മാറി ഉണ്ടല്ലേ? ഇനി അടുത്ത കളർ വരും, പച്ച. ഫുള്ള് പച്ചയായി. ഇതിപ്പം ഗോൾഡൻ കളറും ഇപ്പോൾ ഇതാ ചുവപ്പ്, പിന്നെ അങ്ങനെ പല കളറുകൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കുന്നു. വേണ്ട.